ഹലോ, ഇതിലെടുക്കാൻ പൈസയില്ല എന്നാൽ വീട്ടിൽ തന്നെ നമുക്കൊരു കിടിലൻ ഹാക്ക് ചെയ്താലോ? ഈയിടെയായിട്ട് ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്, സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആവുന്നുണ്ട്. ഒപ്പം തന്നെ ഇങ്ങനെ ചെറുതായിട്ട് കുരുക്കളും വന്നു തുടങ്ങുന്നുണ്ട്.
ഇങ്ങനെ
ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഞാൻ പെട്ടെന്ന് ചെയ്യുന്ന ഒരു ഹാക്കാണ് ഇത്. അത് എന്താണെന്നല്ലേ, ഒട്ടും ആലോചിക്കാതെ എനിക്ക് പറയാൻ പറ്റും ഇതൊരു കിടിലൻ ഹാക്കാണെന്ന്. മറ്റൊന്നുമല്ല, കോഫിയും പഞ്ചസാരയും വെച്ച് ഒരു സ്ക്രബ് ഞാൻ ഒരുപാട് വട്ടം ഈ യൂട്യൂബിൽ തന്നെ ഷെയർ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഞാനിത് ട്രൈ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഇൻസ്റ്റന്റ് കോഫി പൗഡർ ആയതുകൊണ്ട് ഞാൻ അത് എടുത്തു മാത്രം. നോർമലായിട്ടുള്ള കോഫി പൗഡർ ഉണ്ടെങ്കിൽ അതായാലും മതി. ഒപ്പം തന്നെ പഞ്ചസാര ഇട്ട് പെട്ടെന്ന് ഇതുപോലെ കുറച്ച് വെള്ളമോ റോസ് വാട്ടറോ തൈരോ എന്താണോ ഇഷ്ടമെന്ന് വെച്ചാൽ അത് വെച്ചൊന്ന് മിക്സ് ചെയ്യുക. ആദ്യം തന്നെ ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ദാ ഫേസിലേക്ക് ഇത് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പഞ്ചസാര അലിയുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് സ്ക്രബായിട്ട് യൂസ് ചെയ്യാൻ പറ്റൂ. അല്ല നിങ്ങൾക്കൊരു മാസ്ക് ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഇത് പഞ്ചസാര അലിയിച്ച് നമുക്ക് ഇതുപോലെ ഫേസിൽ അപ്ലൈ ചെയ്ത ശേഷം ഉണങ്ങിയ ശേഷം നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കഴുകിക്കളയാവുന്നതാണ്. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലം തൊട്ട് ചെയ്തിരുന്ന ഒരു കിടിലൻ ഹാക്കാണിത്. യൂസ് ചെയ്തിട്ട് ഇതുവരെയും ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ ഒരു കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. നമുക്ക് ഫേസിൽ മാത്രമല്ല ഇതുപോലെ ബോഡി ഫുള്ള് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ അപ്ലൈ ചെയ്ത് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇതുപോലെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പം നമ്മൾ ജസ്റ്റ് വെള്ളം ഒന്ന് ടാബ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കും. അതല്ല നിങ്ങൾ സ്ക്രബായിട്ടാണ് യൂസ് ചെയ്യുന്നെങ്കിൽ അപ്പോൾ തന്നെ നമുക്കിതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഹാർഡായിട്ടുള്ള സ്ക്രബോ ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ടു ത്രീ ഡേയ്സ് കൂടുമ്പോൾ ഇത് ഉപയോഗിക്കാം. പക്ഷേ വീട്ടിൽ അമ്മമാര് നമ്മൾ ഓടിക്കരുത്. ഇനി വാ, നമുക്ക് ഫേസ് ഒക്കെ പോയി വാഷ് ചെയ്തിട്ട് വരാം. ഇപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ എത്രത്തോളം ഇതിന്റെ ഒരു എഫക്റ്റ് അറിയാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയാം. ഞാൻ പറയുന്നത് വെളുക്കുമെന്നുള്ളതല്ല, ഇത് ചെറിയ ഒരു ബ്രൈറ്റ്നെസ് നമുക്ക് തരും. ഇതുപോലെ തൊട്ട് നോക്കുമ്പോഴായിരിക്കും ശരിക്കും അതിന്റെ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാകുക.
വർഷം ഞാൻ യൂസ് ചെയ്തിട്ടും എനിക്കിതിനൊരു നെഗറ്റീവ് പറയാനില്ല. അല്ല, ഫേസിൽ എന്ത് ചെയ്താലും അതിനുശേഷം ദാ ഇതുപോലെ എന്തെങ്കിലും ഒരു ഫേസ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കാര്യം കൂടി, നമ്മൾ വെറുതെ പുറമേ മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് കാര്യമില്ല. നല്ലതുപോലെ ഫുഡ് കഴിക്കുക, നല്ലതുപോലെ വെള്ളവും കുടിക്കുക. യൂസ് ആയെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.